പ്രകൃതി രീതിയിൽ എവിടെ ഏത് പുസ്തകം കണ്ടാലും അതാരെഴുതിയായിക്കോട്ടെ നിങ്ങൾ വാങ്ങി വായിക്കണം. പ്രകൃതി രീതിയെക്കുറിച്ച് ആരെവിടെ എന്ത് ചെയ്യുന്നുണ്ടോ പോയി സഹായിക്കണം, പങ്കെടുക്കണം. അത് നമ്മുടെ ഗ്രൂപ്പാണോ, നമ്മുടെ സിസ്റ്റമാണോ, നമുക്കെതിരെ പറയുന്നവരാണോ, ഇതൊന്നും നോക്കണ്ട. ആരെവിടെ പ്രകൃതിക്ക് വേണ്ടി എന്ത് ചെയ്യുന്നോ അതിന് നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്തേക്കുക. ഇപ്പോൾ പ്രകൃതി രംഗത്ത് എല്ലാ രംഗത്തും പ്രൊഫഷണൽ ജലസി എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്. ഒരു ആയുർവേദക്കാരനോട് മറ്റൊരു ആയുർവേദ ആ അവനെന്തറിയാമെന്ന് പറയും. ഒരു ഹോമിയോ ഡോക്ടറോട് പോയിട്ട് വേറൊരു ഹോമിയോ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആളെ അത്ര ശരി, അയാളെ അത്ര ശരിയൊന്നും അല്ല കേട്ടോ. അത് പ്രകൃതിക്കാരനോട് വന്നിട്ട് പറഞ്ഞാൽ, ഞാൻ ഇപ്പോൾ എന്നോട് വന്നിട്ട് കേരളത്തിലെ വേറെ പ്രകൃതിക്കാർ ചോദിച്ചാൽ അയാളാണ് എന്നെക്കാളും വലുതെന്ന് എനിക്ക് സമ്മതിക്കാൻ പറ്റുമോ? അപ്പം ഞാൻ പറയും ആ കാര്യമൊക്കെ ശരിയാണ്, എന്നാലും സൂക്ഷിക്കണം കേട്ടോ, ചെറിയൊരു. അപ്പോൾ അതുപോലെ പരസ്പരം അങ്ങോട്ടൊക്കെ പറഞ്ഞെന്ന് വരും. അതൊന്നും നമ്മൾ നോക്കണ്ട. പ്രകൃതി രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്ന ഏതെല്ലാം സ്ഥാപനമുണ്ടോ, സ്ഥലമുണ്ടോ, ക്ലാസ്സുണ്ടോ, വ്യക്തിയുണ്ടോ, അവിടെ നമ്മൾ തുറന്ന നിരുപാധികമായിട്ടുള്ള പിന്തുണ കൊടുക്കുക, ചെയ്യാൻ കഴിയുന്ന സഹായം ചെയ്യുക. പ്രകൃതി ചികിത്സാ കേന്ദ്രങ്ങൾ നാട് മുഴുവനുണ്ട്. എവിടെ ഒരു ബോർഡ് പ്രകൃതി എന്ന് പറഞ്ഞ് കണ്ടാലും കയറി ഒന്ന് പരിചയപ്പെടുക. അവർക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവണം, അതൊന്നും പേടിക്കണ്ട. ഏതാണോ നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് അത് സ്വീകരിച്ച് തന്നെ മുന്നോട്ട് പോകാം. ഈ പറഞ്ഞതും ഇവിടെ കേട്ടതും മാത്രമാണ് ശരിയെന്നുള്ള മർക്കട മുഷ്ടിയൊന്നും പിടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു ആൾ ജലദോഷമായിട്ടിരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം അയാളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടത് ഇത് നിങ്ങൾക്ക് വന്നൊരു അപകടമല്ല, അപകടം കളയാൻ വേണ്ടിയിട്ടുള്ള നടപടിയാണ്. അപ്പം ജലദോഷം ഒരു ദോഷമല്ല, ദോഷം കളയുന്ന
കർക്കിടകത്തിൽ വീണ്ടെടുക്കാം ആരോഗ്യം. തിരുവനന്തപുരം തൈക്കാടുള്ള ഗാന്ധി ഭവനിൽ കർക്കിടക കഞ്ഞിയും പത്തിലക്കറിയും കനലപ്പവും ഒരുങ്ങുന്നു. ജൂലൈ പതിനാറ് മുതൽ ഓഗസ്റ്റ് പതിനാറ് വരെയുള്ള ഒരു മാസം തിരുവനന്തപുരത്ത് തൈക്കാട് മ്യൂസിക് കോളേജിനടുത്തുള്ള ഗാന്ധി സ്മാരക നിധിയുടെ ഗാന്ധി ഭവനിൽ രുചിയേറിയ പ്രകൃതി സദ്യ പത്തിലക്കറിക്കൊപ്പം, കൂടാതെ കനലപ്പവും കർക്കിടക കഞ്ഞി. അഞ്ചു മണി തുടങ്ങി ഏഴു മണി വരെയാണ് കർക്കിടക കഞ്ഞി. ആരോഗ്യത്തിന്, ആരോഗ്യ സംരക്ഷണത്തിന് അപൂർവമായ മിനറലുകളും വൈറ്റമിനുകളും സമ്മാനിക്കുന്നതാണ് കർക്കിടകത്തിലെ ഈ വിഭവങ്ങൾ. കൂടാതെ പ്രകൃതി ക്ലാസുകൾ, സെമിനാറുകൾ, മില്ലറ്റ്സ് ഭക്ഷണത്തെക്കുറിച്ചുള്ള സെമിനാറുകൾ, നിരവധി പരിപാടികൾ ഈ മാസത്തിൽ തിരുവനന്തപുരത്തുണ്ട്. തിരുവനന്തപുരത്തുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളെ വിളിച്ചറിയിക്കണം, മുൻകൂട്ടി ബുക്ക് ചെയ്യണം. വിശദ വിവരങ്ങൾക്ക് eight five four seven eight five nine two double seven. മറ്റൊരു നമ്പർ കൂടിയുണ്ട്, eight five nine double zero double nine eight five three.
അപ്പം ജലദോഷം ഒരു ദോഷമല്ല, ദോഷം കളയുന്ന ജലത്തിൻ്റെ പ്രത്യേകതയാണ് ജലദോഷം.
കഫം ഉള്ളിൽ തന്നെ ഇരിക്കണോടോ അതോ പുറത്തു പോകണോ? ഈ ചോദ്യത്തിൽ കഫം ഉള്ളിൽ തന്നെ കിടക്കണോ പുറത്തു പോകണോ? ഉള്ളിൽ കിടന്നാൽ ശരിയാവില്ലല്ലോ, ഉള്ളിൽ ആവശ്യമുള്ളൊരു സാധനം അല്ലല്ലോ എന്ന് അയാൾ ആദ്യമായിട്ടായിരിക്കും ചിന്തിക്കുന്നത്. അത് കളയുന്നതല്ലേ ശരീരം. അത് കളയാൻ വേണ്ടി ചുമയ്ക്കുക, തുമ്മുക, ചീറ്റുക അല്ലാണ്ട് വേറെ വഴിയുണ്ടോ? കയ്യിലിട്ട് കോരിയെടുക്കാൻ പറ്റുമോ? ഈ ചോദ്യങ്ങൾ ചോദിക്കാം. അത് കാര്യങ്ങൾ എളുപ്പമാക്കും. എപ്പോഴും നമ്മളിങ്ങനെയുള്ള ആളോട് ചോദ്യങ്ങൾ ചോദിച്ച് അവരെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കണം. അപ്പോൾ അത് പോട്ടെ. അപ്പോൾ അയാൾ പറയും, അല്ല ചുമച്ച് ഞാൻ അവശതയാവുന്നു, വയറ്റിൽ നീര് വീണു, പിന്നെ അങ്ങനെ കുഴപ്പമില്ലാണ്ട് ചുമക്കാൻ പറ്റുമോ? ബാക്കിയുള്ള ജോലിയൊക്കെ ചെയ്തുകൊണ്ട് ചുമക്കാൻ പറ്റുമോ? ചുമക്കാൻ ചുമ അതിന് തന്നെ നമ്മൾ അസാധാരണമായ ശുദ്ധീകരണ നടപടിയാണ്. അപ്പോൾ അസാധാരണമായിട്ട് നമ്മൾ സാധാരണ ജോലിയെല്ലാം നിർത്തി അതിനെ അനുവദിക്കണം. അല്ല എൻ്റെ ജോലിയിൽ എനിക്ക് അനുവദിക്കാൻ പറ്റുകയില്ല, എനിക്ക് ജോലി വലിയ താമസമില്ലാണ്ട് ഇയാളെ നമ്മൾ I C യുവിൽ കിടക്കണത് കാണേണ്ടതായിട്ട് വരും. അന്നേരം സമയമൊക്കെ ഉണ്ടാവും. നമ്മൾ ചെയ്യുന്ന തെറ്റായ ഭക്ഷണ രീതികൾ കൊണ്ട് അല്ലെങ്കിൽ തെറ്റായ രീതികൾ കൊണ്ട് ഇപ്പോൾ ഈ കെട്ടിടമോടെ പണിയുമ്പോൾ ഈ പൊടി ശ്വസിക്കുന്ന നമ്മളാളുകൾക്ക് മുഴുവനും അലർജി ഉണ്ടാവും, ഉണ്ടാവണം. നിങ്ങൾക്ക് ആരോഗ്യം ഉണ്ടെങ്കിലാണോ അലർജി ഉണ്ടാകുക? ആരോഗ്യം കുറവിലാണ് കുറവാണെങ്കിലും ഇങ്ങനെയുള്ള പൊടിപടലങ്ങൾ വരുമ്പോൾ, പെയിൻറ്റിൻ്റെ മണം വരുമ്പോൾ, വാർണിഷ് വരുമ്പോൾ അസ്വസ്ഥതകളുണ്ടാകുക. ആരോഗ്യമുള്ളവർക്ക് മാത്രമേ ചുമക്കാൻ പറ്റുള്ളൂ. ആരോഗ്യമില്ലാത്ത ആൾ ചുമക്കുമ്പോൾ ശ്വാസകോശം പൊട്ടിപ്പോവില്ലേ? മൂക്ക് ചീറ്റുമ്പോൾ മൂക്ക് തന്നെ പോകും, അല്ലെങ്കിൽ ഉള്ളിൽ നിന്നൊക്കെ അങ്ങ് പോരും. ആരോഗ്യമുള്ളത് കൊണ്ടാണ് നമുക്ക് മൂക്ക് ചീറ്റാനും തുമ്മാനും ചുമയ്ക്കാനും ചൂട് കൂട്ടി പനിയുണ്ടാക്കാൻ. ആരോഗ്യമില്ലാത്തൊരടുപ്പിൽ ചൂട് കൂടുവോ? ചൂട് കുറഞ്ഞ് കുറഞ്ഞ് കെട്ടുപോകും. അടുപ്പ് ആരോഗ്യമുള്ള വിറക്, ആരോഗ്യമുള്ള അഗ്നി. അപ്പോൾ ആരോഗ്യം, അത് അഗ്നിയുടെ ആരോഗ്യം പോയാൽ ചൂട് കുറയും. അപ്പോൾ ഉള്ളിലുള്ള അഗ്നിക്ക് ആരോഗ്യമുണ്ടെങ്കിൽ ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ ശരീരത്തിന് ചൂടുണ്ടാവുള്ളൂ. വേണ്ട സമയത്ത് ചൂട് കൂട്ടാൻ ശരീരത്തിന് സാധിക്കണമെങ്കിലും ഉള്ളിൽ അഗ്നിക്ക് ആരോഗ്യം ഉണ്ടാവണം. നേരെ നടക്കണ കാര്യമാണ്. ഇപ്പോൾ ഒരു പനി എന്ന് പറഞ്ഞാൽ ആരോഗ്യത്തിൻ്റെ ഒരു വിളയാട്ടമാണ്, ആരോഗ്യത്തിൻ്റെ ഒരു വലിയ പ്രവർത്തനമാണ്. മൊത്തം കോശങ്ങളും പങ്കെടുക്കുന്ന ഒരു പ്രക്രിയയാണ്. ദഹനം ആമാശയത്തിലായിരിക്കാം, പക്ഷെ ഒരു പനി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ശരീരത്തിലുള്ള മുപ്പത്തേഴ് പോയിൻറ്റ് രണ്ട് ട്രില്യൺ കോശങ്ങളും മൊത്തം ശരീരം ഒരുപോലെ എടുക്കുന്നൊരു പ്രവൃത്തിയാണ്. എന്തിനാണ്?
ശരീരത്തിൽ വ്യാപിച്ചു പോയ മാലിന്യങ്ങളെ കത്തിച്ച് കളയാൻ, ശരീരത്തിലെ അവയവങ്ങളുടെ പ്രവർത്തനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്ന മാലിന്യമാവാം, മാലിന്യത്തിൽ വളർന്ന അണുക്കളുണ്ടാവാം, രൂപം മാറിയ അണുക്കളുണ്ടാവാം. മുപ്പത്തെട്ട് ട്രില്യൺ അണുക്കളുണ്ട്. ഈ അഴുക്ക് ചെന്ന് കഴിയുമ്പോൾ അവയ്ക്ക് ഗതികേട് വരാം, അവയുടെ രൂപം മാറി പത്തോളജിക്കൽ സ്റ്റേജിലേക്കായി പോവാം. അതിനെ പെറുക്കിയെടുത്തിട്ട് ഈ അണുവാണ് കുഴപ്പമുണ്ടാക്കിയതെന്ന് പറയരുത്. അപ്പോൾ ശരീരം ആരോഗ്യമുള്ളത് കൊണ്ടാണ് പനിയുണ്ടാക്കുന്നത്, പ്രതികരിക്കുകയാണ്. ആരോഗ്യത്തിന് ഭീഷണി ഉണ്ടാക്കുന്ന, ആരോഗ്യത്തെ തകർക്കുന്ന, അവയവങ്ങളുടെ നാശങ്ങൾ വരുന്നതിനെ ഒഴിവാക്കാനായിട്ടുള്ള ശരീരത്തിൻ്റെ പ്രതിരോധ പ്രവർത്തനമാണ് ചുമയായാലും തുമ്മലായാലും കഫം ഇളകുന്നതായ ജലദോഷമായാലും പനിയാണെങ്കിലും ഇതെല്ലാം പ്രതികരിക്കുകയാണ്. അപ്പോൾ പ്രതികരിക്കുന്നത് എന്തിനോടാണ്? അഴുക്കിനോടാവാം, അഴുക്ക് ആകർഷിക്കുന്ന കീടങ്ങളോടാവാം. കീടങ്ങൾക്കാണ് ശക്തി കൂടുതലെങ്കിൽ പ്രതിരോധം പരാജയപ്പെടും, നീണ്ടു നിൽക്കാം, പരാജയപ്പെടാം. കീടങ്ങളെക്കാൾ കൂടുതൽ ശക്തി ശരീരത്തിനുണ്ടെങ്കിൽ മാത്രമാണ് രക്ഷപ്പെട്ടു പോകാൻ സാധിക്കുക, അതിനെ തരണം ചെയ്തു പോകാൻ സാധിക്കുക. അപ്പോൾ ഒരു പനി നല്ലതാണോ എന്ന് ചോദിച്ചാൽ നല്ലതല്ല. പനി ഉണ്ടാവരുത്, പനി ഉണ്ടാക്കരുത്. പക്ഷേ പനി ഉണ്ടാവേണ്ട ഒരു സാഹചര്യം നിങ്ങളുടെ ശരീരത്തിലുണ്ടായാലോ പനി ഉണ്ടാവുക തന്നെ വേണം. നിങ്ങളെ രക്ഷിക്കാൻ പനിക്കേ പറ്റുള്ളൂ. ഇത് നമ്മൾ മനസ്സിലാക്കണം. പനിക്കും ജലദോഷത്തിനും വേണ്ടി നമ്മളിങ്ങനെ തേടി നടക്കുകയല്ല ചെയ്യുന്നത്. അവ വരേണ്ട ഒരു സാഹചര്യം ശരീരത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ അറിഞ്ഞാവാം, അറിയാതെ ആയിരിക്കാം. ജലദോഷം വന്നേ തീരൂ, പനി വന്നേ തീരൂ. അപ്പോൾ നമ്മൾ എന്ത് നടപടിയാണ് അവിടെ സ്വീകരിക്കേണ്ടത്? ഒരു പനി വരുന്നതിന് മുമ്പ് എന്തൊക്കെയാണ് നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന മാറ്റങ്ങൾ? നമുക്ക് വിശപ്പില്ലാതെയാകും, ക്ഷീണം വരും, കണ്ണുകൾ ബ്രൈറ്റ് ലൈറ്റ് നോക്കാൻ പറ്റാതെയാവാം, തലവേദന വരാം, വായക്കൊരു കയ്പ്, തൊണ്ടയ്ക്ക് മുള്ള്, വയറിൽ വിശപ്പില്ല, ശോധനയില്ല, ഇങ്ങനെയൊക്കെയുള്ള പല ഘട്ടങ്ങളാണ്, പല പ്രത്യേകതകളാണ് നമ്മുടെ ശരീരത്തിൽ വരുന്നത്. അപ്പോൾ അത്തരം അവസ്ഥകളിൽ പനിയുടെ അറിയിക്കലുകളിൽ രാവിലെ എണീക്കുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഒരു അവയവം ഉണ്ടെന്നൊക്കെ തോന്നുകയാണെങ്കിൽ എന്തോ കുഴപ്പമുണ്ട്. ഈ ഒരു ചെറിയ തലത്തിൽ തന്നെ നമ്മൾ ആ നേരത്തെ ഭക്ഷണം ഉപേക്ഷി ഉപേക്ഷിക്കണം. ആ നേരം അസ്വസ്ഥതയുള്ള നേരത്ത് തന്നെ ഉപേക്ഷിക്കണം.
അപ്പോൾ സൂചി കൊണ്ട് തന്നെ എടുക്കാൻ പറ്റും. പക്ഷെ അവിടെ വിരുന്നുകാരൊക്കെ ഉണ്ട്, ഇനി പിന്നെ കല്യാണമാണ്, എങ്ങനെയാണ് ഭക്ഷണം കഴിക്കാതിരിക്കുക? നമ്മൾ കഴിച്ചു പോയാൽ തൂമ്പ കൊണ്ടെടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ശരീരം കാണിക്കുന്ന സൂചനകളിൽ, ആദ്യ സൂചനകളിൽ തന്നെ നമ്മൾ ശരീരത്തെ സഹായിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒറ്റ നേരത്തെ ഒറ്റ ദിവസത്തെ ഉപവാസം കൊണ്ട് ഈ പ്രയാസങ്ങൾ മാറിക്കിട്ടും. അതല്ല തന്നെ മാറിക്കോളും, കുഴപ്പമില്ല, അവഗണിച്ചുകൊണ്ട് നമ്മൾ വീണ്ടും ഭക്ഷണത്തിലേക്ക് പോവുകയാണെങ്കിൽ അത് നീണ്ടു നിൽക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്.